ഇപ്പോ ആ കണ്ണ് കാണാത്ത കാക്കാടുത്തുനിന്ന് ഒരു മോതിരം വാങ്ങിയിട്ടുണ്ട്. അതുപോലെ എല്ലാ താത്തമാർക്കും വാങ്ങാം. പൈസ ഉണ്ടെങ്കിൽ എല്ലാവരും ആ കണ്ണ് കാണാത്ത ചേച്ചിമാരെ സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നു. പൈസ ഉള്ളു കൊണ്ടോയി കൊണ്ടോയി. ഈ തേച്ചി പാവാണ്. ഈ തേച്ചി നമ്മളെ മുന്നിൽ നിൽക്കുന്ന തേച്ചി പാവാണ്. എല്ലാവരും മാറിക്കോളി. എല്ലാ തേച്ചികളും ഇവിടെ നിൽക്കുന്ന എല്ലാ തേച്ചിമാർക്കൊന്നും വാങ്ങുക.
ഉമ്മക്ക് ചിരിക്കാറുണ്ടോ കിളിയേ കിളിയേ ചൊല്ല്.
വളരെ സജീവമായിട്ടുള്ള കുടുംബശ്രീയുടെ ചന്തയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെയധികം സന്തോഷമുണ്ട്. അഡ്വാൻസ്ഡ് ആയിട്ട് എല്ലാവർക്കും ഞാൻ നല്ലൊരു ഓണം നിങ്ങൾക്കൊക്കെ വേണ്ടി ആശംസിക്കുകയാണ്. നമ്മുടെ ഈ കുടുംബശ്രീ സംവിധാനത്തിൽ നമുക്കൊക്കെ ഇപ്പോൾ കുറച്ചായിട്ട് നമ്മുടെ വയനാട് വന്ന സംഭവത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ അവരോടൊപ്പം ചേർന്ന് നിന്ന് ഓണാഘോഷങ്ങളൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞതായിരുന്നു സർക്കാരിന്റെ പല ഉത്തരവുകളിലും. പക്ഷെ എന്നിരുന്നാലും നമ്മുടെ ഈ സംവിധാനത്തിൽ ഈ ആഘോഷങ്ങൾ, ഒരുപാട് ആഘോഷങ്ങളൊന്നും ഇല്ലെങ്കിൽ കൂടിയിട്ട് നമ്മുടെ ഈ ചന്തകളിലൂടെ നമ്മുടെ കുടുംബശ്രീ സംവിധാനത്തിലുള്ള ആളുകൾക്ക് വരുമാനം അത് നഷ്ടപ്പെടും എന്നുള്ള രീതിയിൽ നമുക്ക് അറിയാവുന്നത് പോലെ തന്നെ കുടുംബശ്രീയിലൂടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 20 കോടിയിലധികം രൂപ ഈ താഴെ തട്ടിൽ നിന്നും നമുക്ക് എത്തിച്ചു നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ ഈ ജില്ലയിൽ നിന്ന് മാത്രമാണ്, മലപ്പുറം ജില്ലയിൽ നിന്ന് മാത്രം. അപ്പം ഇങ്ങനെ നമ്മൾ ഓരോരുത്തരും ഒരു ഇൻസിഡൻസ് സമൂഹത്തിൽ അല്ലെങ്കിൽ പ്രകൃതിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും തളരാറില്ല. അതൊക്കെ നമ്മൾ പുനർജീവിപ്പിച്ചു പോവുകയാണ് ചെയ്യുന്നത്. നമ്മളെപ്പോഴും ആ സമയവും കടന്നു പോകും എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതിനെല്ലാവരും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നമ്മൾ ഒരു നാട് ഒറ്റക്കെട്ടായിട്ട് എല്ലാ ദുരന്തങ്ങളെയും അതിജീവിച്ച സാഹചര്യങ്ങളാണ് നമ്മുടെ മുന്നിലൂടെ കടന്നു പോയിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായി തന്നെയാണ് ഓണത്തിന്റെ വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലാതിരുന്നെങ്കിലും കൂടിയിട്ട് ചന്തകൾ നടത്തണം എന്നുള്ള ജില്ലാ മിഷന്റെയൊക്കെ പ്രത്യേക ഓർഡർ പ്രകാരം നമ്മുടെ ഇപ്രാവശ്യത്തെ സർക്കുലർ എന്ന് പറയുന്നത് 2 ചന്ത ഓരോ പഞ്ചായത്തുകളിലും നടത്തണം എന്നുള്ളതായിരുന്നു. അതിൽ നമ്മൾ വളരെയധികം വിജയിച്ചിരിക്കുകയാണ്. ഈ ഒരു ചന്തയിൽ തന്നെ നമ്മുടെ പഞ്ചായത്തിന്റെ പകുതി വാർഡുകളാണ് ഇവിടെ വളരെ ഗംഭീരമായിട്ട് ചന്ത നടത്തിയത്. അതിന് ഞാൻ എൻ്റെ കുടുംബശ്രീയുടെ CDS മെമ്പർമാരാണ്, അവരെ എത്ര അഭിനന്ദിച്ചാലും മതിയാവുകയില്ല. ഞാനൊരു വ്യക്തി വിചാരിച്ചാൽ ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. എൻ്റെ പ്രിയ സഹപ്രവർത്തകർ എന്നോടൊപ്പം ചേർന്ന് നിന്ന് എന്നെക്കാൾ ഉപരിയായിട്ടാണ് എല്ലാ പ്രവർത്തനത്തിനും ഓലുണ്ടായിരുന്നത്. ആ ലാസ്റ്റ് ഫസ്റ്റ് ഡേ ചന്ത തുടങ്ങുന്നതിന് മുന്നേ പ്രിയപ്പെട്ട മെമ്പർ ഇവിടെ ഉണ്ടായിരുന്നു. മെമ്പറുടെ സാന്നിധ്യത്തിൽ ഈ ഒരു സ്റ്റാളൊക്കെ വളരെയധികം ഭംഗിയാക്കി വൃത്തിയാക്കി ടേബിളുകളൊക്കെ കൊണ്ടുവന്നിടാൻ ഞാൻ പഞ്ചായത്തിൽ നിന്ന് എത്തുന്നതിന് മുന്നേ അവരാണ് ഈ അറേഞ്ച്മെന്റ്സ് ഒക്കെ ഇവിടെ നടത്തിയത്. അപ്പൊ അതിന് എനിക്ക് അങ്ങേയറ്റത്തെ നന്ദിയുണ്ട് നിങ്ങളോടെല്ലാവരോടും.
പിന്നെ നമ്മുടെ ഈ പരിപാടിയിൽ കൂപ്പണ് എടുക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ബഡ്സ് വിദ്യാർത്ഥികളുടെ പെർഫോമൻസ് ആണ്. ബഡ്സിൻ്റെ സ്റ്റാള് എന്ന് പറയുന്നത് മൈക്ക് ഓഫായിരുന്നെങ്കിലും കൂടിയിട്ട് വളരെ സജീവമായി ഈ ചന്തയെ നിർത്തുന്നതിൽ നമ്മുടെ ഈ രണ്ട് കുട്ടികൾ അതിയായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുണ്ട്. ഞാനിവിടെ വരുമ്പം ദൂരേക്ക് തന്നെ നുവാദിൻ്റെയും റിഷാദിൻ്റെയും സൗണ്ട് കേൾക്കലുണ്ട്. വരി വരി വരി, ഇവിടെ വിറ്റുവരവ് നടത്തുന്നുണ്ട്, കച്ചവടം ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഓൻ ഈ എല്ലാവരെയും നല്ല ഇമ്പ്രസ് ചെയ്തുകൊണ്ടാണ് ഈ ചന്ത ഓർക്ക് ആർക്കും ഒരു ടെൻഷൻ ഇല്ലാതെ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഒരു പിരിഞ്ഞു പോയത്.
ഓണം കളറാക്ക, നിങ്ങൾക്കായി അടിച്ചു പൊളിക്കട്ടെ ഈ ഓണം.
നല്ല കച്ചവടം. സാധാരണ കഴിഞ്ഞ വർഷം അതിൻ്റെ മുന്നത്തെ വർഷമൊന്നും ഇത്ര ആക്റ്റീവായിട്ട് ഈ മക്കളെ കണ്ടിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം ടീച്ചർ പ്രത്യേകം ഇനീഷ്യേറ്റീവ് എടുത്ത് എല്ലാ സ്റ്റാളുകളിലും അവരുടെ എല്ലാവിധ സാധനങ്ങളും നമ്മുടെ ചവിട്ടി അവർ നിർമ്മിക്കുന്നുണ്ട്, പെനോയിൽ ഉണ്ടാക്കുന്നുണ്ട്, സോപ്പ് അവർ ഉണ്ടാക്കുന്നുണ്ട്. അവരുടെ എല്ലാ പ്രോഡക്റ്റും അവർ തന്നെ എല്ലാവരോടും പറഞ്ഞിട്ട് ആ പൂവൊക്കെ കാര്യമായിട്ട് തന്നെ കച്ചവടം നടത്താൻ സാധിച്ചിട്ടുണ്ട്. അതിലെൻ്റെ കുട്ടികളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കുട്ടികൾക്കുള്ള ചെറിയൊരു ഗിഫ്റ്റ് ടീച്ചറെ വകയായിട്ട് നൽകുന്നുണ്ട്. നമ്മുടെ ചന്തയിൽ വെച്ചിട്ട് 3 ദിവസം നന്നായിട്ട് അവർ കച്ചവടം നടത്തിയതിന് ആ ഒരു ചടങ്ങും കൂടെ ഇവിടെ നടക്കുന്നതാണ്. എന്തായാലും 3 ദിവസത്തെ ചന്തയിൽ സജീവമായിട്ട് പങ്കെടുത്ത് നമ്മുടെ ഈ കുടുംബശ്രീ പ്രസ്ഥാനത്തിൽ നമ്മുടെ ഈ വനിതകളുടെ നിറസാന്നിധ്യമായി നിന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിനന്ദനം അറിയിച്ചുകൊണ്ട് പ്രിയപ്പെട്ട നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഈ സമാപന സെഷൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെ ഞാൻ വളരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ വൈസ് പ്രസിഡന്റ് എത്തിയിട്ടുണ്ട്, അവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ക്ഷേമകാര്യ ചെയർമാൻ NC ഉണ്ട്, അതേപോലെ ആരോഗ്യ വിദ്യാഭ്യാസ ചെയർപേഴ്സൺ നജ്മ ബേബി അവർകളുണ്ട്, പ്രിയപ്പെട്ട ടീച്ചറുണ്ട്, മുൻ CDS chairperson Muneera, accountant, പ്രിയപ്പെട്ട എൻ്റെ ഹരിതകർമ്മസേന അംഗങ്ങൾ, CDS മെമ്പർമാർ, CDSൻ്റെ വൈസ്, CDSൻ്റെയും ADSൻ്റെയും പ്രതിനിധികൾ, അതിലെല്ലാം ഉപരിയായിട്ട് എല്ലാത്തിനും എപ്പോഴും ഇവരോടൊപ്പം ചേർന്ന് നിന്ന് പ്രയത്നിച്ച പ്രവർത്തിച്ച എൻ്റെ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ നാണിയാപ്പുണ്ട്. അവരെയും എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. 8ാം വാർഡ് മെമ്പറുണ്ട്. 8ാം വാർഡ് മെമ്പർ 2 ദിവസങ്ങളിലായിട്ട് നമ്മുടെ ഈ ചന്തയിൽ വന്ന് കാര്യമായിട്ട് എല്ലാ സാധനങ്ങളൊക്കെ വാങ്ങിപ്പോയി പ്രവർത്തിച്ചിട്ടുണ്ട്. 8ാം വാർഡ് മെമ്പറെയും എല്ലാവരെയും ഞാൻ ഈ പരിപാടിയിലേക്ക് വളരെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്തുകൊണ്ട്.
ഇനി ഇവിടെ നറുക്കെടുപ്പ് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വാർഡ് മെമ്പർ നാണിയാപ്പുവാണ് നറുക്കുകൾ ഇളക്കി മറിക്കുന്നുണ്ട്. നമ്മുടെ നുവാദാണ് നറുക്കെടുക്കുന്നത്. അപ്പോൾ ഒന്നാം സമ്മാനം എന്താണെന്നുള്ളത് നമുക്കൊന്ന് അറിയാലോ, ആർക്കാണ് കിട്ടുന്നത് നമുക്കൊന്ന് അറിയണം.
ഷാഹിദ പി ബദ്രിയ, ബദ്രിയ അയൽക്കൂട്ടം ഷാഹിദ പി. ഫസ്റ്റ് പ്രൈസ് നേടിയിരിക്കുന്നത് ഷാഹിദ പി ബദരിയ അയൽക്കൂട്ടം. ഇനി സെക്കൻഡ് പ്രൈസിനെ എടുത്തോ.
സെക്കൻഡ് പ്രൈസ് നേടിയിരിക്കുന്നത് ബിജിത അതുല്യ. സെക്കൻഡ് പ്രൈസ് ബിജിത അതുല്യ അയൽക്കൂട്ടം. അതിൽ രേഷ്മ അശ്വതി, അയൽക്കൂട്ടത്തിന്റെ പേര് അശ്വതി. എന്നാ സമ്മാനം വാങ്ങിക്കോട്ടെ. ആറാം വാർഡിന് ഇവർ രണ്ടുപേരും ഇവിടെ ഉണ്ട്, ഓരോരുത്തർ വാങ്ങിക്കോട്ടെ. അല്ലെങ്കിൽ ഈ ഒരു ചന്തയിൽ വളരെ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച ബഡ്സ് വിദ്യാർത്ഥികൾക്കുള്ള ചെറിയൊരു ആദരിക്കൽ ചടങ്ങ് നടത്തുന്നുണ്ട്. അതിന് പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിനും ബോർഡ് ജനപ്രതിനിധികളെയും ക്ഷണിക്കുകയാണ്. രണ്ടുപേരുമാണ് 3 ദിവസം നമ്മുടെ സജീവമായിട്ട് ചന്തയിൽ നല്ല പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്.
പേര് പറയും.
നമ്മുടെ ബഡ്സ് വിദ്യാർത്ഥിയായ നുആദിനാണ് പ്രസിഡന്റ് സമ്മാനം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സ്റ്റാളിൽ മറ്റൊരു പെർഫോമൻസ് കാഴ്ചവെച്ച റിഷാദിനുള്ള സമ്മാനം പ്രിയപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൽകുകയാണ്. ഒന്നാം സമ്മാനം നേടിയ ബദരിയ അയൽക്കൂട്ടത്തിനുള്ള സമ്മാനം ആ വാർഡിലെ ADS വന്ന് വാങ്ങേണ്ടതാണ്. ആറാം വാർഡിലെ ADSന് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. തേർഡ് പ്രൈസ് നേടിയ ബബിതയ്ക്കുള്ള സമ്മാനം ആരോഗ്യ വിദ്യാഭ്യാസ ചെയർപേഴ്സൺ നജ്മ ബേബി നൽകുന്നതാണ്. അറിയിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു.